2 മാസത്തെ vacation കഴിഞ്ഞ് ആമിയുടെ school തുറന്ന് ഇന്ന് Nami സ്കൂളിലേക്ക് പോവാം. കളർ ഡ്രസ്സ് ഇട്ടാൽ മതി. ഇന്ന് ആമിയുടെ ഒരു സ്പെഷ്യൽ ഡേയാണ്. അവൾക്ക് ഇന്ന് സ്റ്റേജിൽ anchoring ചെയ്യണം. 2 ദിവസം മുമ്പ് സ്കൂളിൽ പോയി പ്രാക്ടീസൊക്കെ ചെയ്തു. കിളികൾക്ക് ടാറ്റയൊക്കെ കൊടുത്ത് ഞങ്ങളിതാ സ്കൂളിലെത്തി. അവിടെ എല്ലാം ഡെക്കറേറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് പുതിയ കുട്ടികളൊക്കെ വരുന്നതല്ലേ. ദാ അവൾ ഫ്രണ്ട്സിനെയൊക്കെ കണ്ട് ഭയങ്കര വർത്താനമായിരുന്നു. 2 മാസമായില്ലേ കണ്ടിട്ട്. ഞാൻ കണ്ടപ്പോൾ ഓടി വന്ന് കെട്ടിയൊക്കെ പിടിച്ചു. സ്കൂളിലിങ്ങനെ അലങ്കരിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു. അവസാനം പ്രവേശനോത്സവം പരിപാടി തുടങ്ങി. കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ടീച്ചർ ഇൻട്രഡക്ഷൻ കൊടുത്തു. അതിനുശേഷം ഇതാ ആമിയാണ് കേട്ടോ സ്റ്റേജിലേക്ക് കയറി പോകുന്നത്. അവളാണ് ഓരോരുത്തരെയും സ്റ്റേജിലേക്ക് വിളിക്കുന്നത്. അവളും കൂട്ടത്തിലൊരു കുട്ടിയും കൂടെയുണ്ട്. അങ്ങനെ പരിപാടി എല്ലാം നല്ല ഭംഗിയായിട്ട് നടന്നു. ഫസ്റ്റ് ടൈം Aami ഇങ്ങനെ സ്റ്റേജിലൊക്കെ കയറി പറയുന്ന കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം. ഭയങ്കരമായിട്ട് എന്താ പറയുക, അവൾ പെട്ടെന്ന് വളർന്നു പോയ പോലൊരു തോന്നൽ. എങ്കിലും അവൾ നന്നായിട്ട് ചെയ്തു കേട്ടോ. എല്ലാം കാണാതെ പഠിച്ചിട്ടാണ് പോയത്. പക്ഷെ അവിടെ ടീച്ചർ ഓൾറെഡി അത് ഒരു പേപ്പറിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ടത് നോക്കി വായിച്ചാൽ മതി എന്നാണ് ടീച്ചർ പറഞ്ഞത്. സ്റ്റേജിൽ കയറി ഇത്രയൊക്കെ പറയാനെങ്കിൽ കുറച്ചൊക്കെ ധൈര്യം വേണം. ടീച്ചർ ഒക്കെ ഭയങ്കര സന്തോഷമായി. അവരോട് ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റൊക്കെ ചെയ്തു. പിന്നെ ഞങ്ങൾ ഇതെല്ലാം കഴിഞ്ഞ് ഒന്നാം ക്ലാസ്സിലെയും LKGയിലെയും കുട്ടികളുടെ ഇൻട്രഡക്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ പേരൻസിന് ചെറിയൊരു ക്ലാസ്. അത് കഴിഞ്ഞ് മഴ നനഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.